ഈ യും ഉണ്ട് പിന്നെ നിങ്ങൾ ഈ പവർ കാണിക്കാനല്ലേ പാവം ഒരു സെക്യൂരിറ്റിനെ അവിടെ നടക്കൊണ്ട് നിർത്തുന്നത് അല്ലെ എന്താ ആവശ്യമുണ്ടോ അതിന്റെ വീട്ടിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉണ്ടോ ഉണ്ടോ വീട്ടിൽ സെക്യൂരിറ്റി ഉണ്ടോ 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 പറ ചോച്ചനോട് ഞാൻ അതൊന്നും നോക്കി നടക്കാറില്ല പൊങ്ങച്ചാഹങ്കാരമൊന്നും ഞാൻ നോക്കി നടക്കാറില്ല കാണിക്കുന്നവര് കാണിച്ചോട്ടെ ഞാൻ ചേച്ചി한테 പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഒരു എന്തിനെന്ന് ചേച്ചിനെ വിളിക്കാൻടക്ക ഞാനെന്നെക്കൊണ്ട് സംഭവം നടരണ്ട് എന്നോട് ടീവി നീ പറഞ്ഞു പറഞ്ഞിട്ട് പറയാൻ നോ ഷോചേരി മരടി പറയില്ല ഇല്ല പറഞ്ഞു ഇങ്ങനെ നീ കടി തീരാ നിൽക്കുന്നവരോട് എങ്ങനെയാ പറയ്യാ അല്ല ഞാൻ જોઈക്കട്ട അങ്ങനെ ലീബോലെ നടപ്പ് പിച്ച പറയണം ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ട് സാർ ഉണ്ട് ഉണ്ടായിരുന്നില്ല ആ ഞാൻ ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ എന്നെ സമയത്തൊക്കെ വിളിക്കണം അല്ല എന്നെ വിളിക്കണം നീ നമ്പർ അറിയുന്നല്ല കാര്യങ്ങൾ എന്താണ് ഹോസ്റ്റൽ വൈകി തീരെ സുഖമില്ല ും പറഞ്ഞൂടൊന്നുല്ലോ ഇത്തിരി മനസ്സപ്പറ്റി സംസാരിക്കും ഒരാഴ്ചത്തെ ലീവല്ലേ കൊടുക്കേയ്യോ ഇപ്പാലും അതെ ഈ ഭൂസ്വട്ട് കിട്ടിട്ടുള്ള എന്റെ അഹങ്കാരാണത് കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അതിന്റെ വില അറിയുള്ളു ഒരു കഷ്ടപ്പെട്ടോണ്ട് മനസ്സിലായി ഞാൻ എനിക്ക് ലീവ് ഉണ്ടാവില്ല മനസ്സിലുണ്ടോ ഞാൻ നിങ്ങളുടെ ജോലിക്ക് എടുക്കുമ്പോ നേരത്തെ പറഞ്ഞിരുന്നോ പറഞ്ഞിരുന്നോ ഇല്ലേ ലീവ് കൊടുത്താലേ എന്തിനു കൊടുക്കണെന്ന് അതിപ്പോ നാളെ നേരെ എളുപ്പം വന്ന് പറയണം ഇനി കല്യാണത്തിന് വേണം പറഞ്ഞു കൊടുക്കണ്ടേ പറ്റും കൊടുക്കണ്ടേറ്റ പോയി ഞാൻ നേരത്തെ പറയുന്നേ വെറുതെ നീ അതൊന്നും കാര്യക്കണ്ട അതേ നീ വിളിച്ചപ്പോ തന്നെ അത്ര പൈസ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇത് കൊണ്ടുപോയിട്ടേ അവൾക്ക് എന്താ മരുന്നത് വേണ്ട കൊടുക്ക ലീവ് നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി പിന്നെ നീ വിളിച്ചാ മതി ഞാൻ പറയാ সে মানে মঞ্চপাত জন্ু হে